ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ 2 വർഷം മുന്നേ ഉള്ള ഒരു ക്രിസ്മസ് പ്രോഗ്രാമിന് വേണ്ടി വാങ്ങിച്ചൊരു ടോപ്പാണിത്. അപ്പോൾ എന്നെപ്പോലെ ഒറ്റ പ്രോഗ്രാമിന് മാത്രം ഒരു ടോപ്പ് വാങ്ങിച്ചിട്ട് പിന്നീട് അതിങ്ങനെ ഇടാതെ വെച്ചിട്ടുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് അങ്ങനെ വെച്ചിട്ടുള്ളൊരു ടോപ്പാണിത്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു ടോപ്പിനെ മേക്ക് ഓവർ ചെയ്യുന്നൊരു ചെറിയ വീഡിയോ ആണിത്. അപ്പോൾ ഫസ്റ്റിലെ തന്നെ ഇത് സെൻറ്ററിൽ കൂടി ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു നെറ്റിൻ്റെ ടോപ്പായതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു നെറ്റ് ഭാഗം മാത്രം മതി. ആ നെറ്റ് ഭാഗം മാത്രം നമ്മൾ എടുത്തിട്ട് അതിനുള്ളിൽ കാണുന്ന ഈ ഒരു വൈറ്റ് പോർഷനിൽ കാണുന്ന ഈ ഒരു തുണി നമ്മൾ മൊത്തത്തിൽ റിമൂവ് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ ഈ മേക്ക് ഓവർ ഉദ്യമത്തിലോട്ട് കടക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓൺലൈനിൽ ഇങ്ങനെ മീഷോയിൽ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഒരു അടിപൊളി വൈറ്റ് കളറിലെ നെറ്റ് ഷ്രഗ് കണ്ടു. അപ്പോൾ ഒരു ഏകദേശം ഒരു 340 ആ ഒരു റേഞ്ചൊക്കെ ആയിരുന്നു വരുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ നമ്മുടെ കയ്യിലുള്ള ഈ ഒരു യൂസ്ഫുൾ അല്ലാതിരിക്കുന്ന ഈ ഒരു നെറ്റിൻ്റെ ചുരിദാർ വെച്ചിട്ട് നമുക്കൊരു ഷ്രഗ് ചെയ്താൽ എന്താ എന്നുള്ളൊരു ഇത് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഇതിനുള്ളിലെ വൈറ്റ് കളറിലെ ക്ലോത്തൊക്കെ റിമൂവ് ചെയ്തു. അത് കഴിഞ്ഞുള്ളൊരു ലുക്കാണ് ഈ കാണുന്നത്. അപ്പോൾ സൈഡ് സ്റ്റിച്ചുള്ളൊരു ടോപ്പായിരുന്നു. നമ്മൾ ആ സൈഡ് സ്റ്റിച്ചും കൂടി ഇങ്ങനെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി നല്ല മുകൾ ഭാഗം മുതലേ നല്ല കീറ്റൽ സൈഡിലോട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഭാഗം കൂടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ ഷ്രഗ് ആയതുകൊണ്ട് ഒരുപാട് നീളം വേണ്ട. അപ്പോൾ ഓൾറെഡി നമ്മുടെ കയ്യിലുള്ളൊരു ജാക്കറ്റിൻ്റെ അളവ് വെച്ചിട്ട് നീളം പിടിച്ചു. ആ കക്ഷക്കുഴിയിൽ നിന്നും താഴോട്ട് എത്രയാണോ വേണ്ടത് അത്രയും നീളം പിടിച്ചിട്ട് ആ നീളത്തിനനുസരിച്ച് താഴ്ഭാഗം ഇങ്ങനെ വെട്ടിക്കളഞ്ഞു. അതിനുശേഷം ആ ഭാഗം ദേ ഇതേപോലെ ഒന്ന് മടക്കി തയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ തയ്ക്കുന്നത് എനിക്ക് തയ്ക്കാൻ അറിഞ്ഞുകൂടാ, തയ്യൽ മെഷീനിൽ അറിയാത്തതുകൊണ്ട് തന്നെ നമ്മളിതിൻ്റെ ഇതേപോലെ കൈത്തുന്നലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ പുറമേ ഇതേപോലെ സ്റ്റിച്ചിങ് കാണുമെങ്കിലും നമ്മുടെ അകഭാഗം, അതായത് വെളിയിൽ വരുന്ന ഭാഗത്തിൽ സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു കാര്യങ്ങളും നമുക്ക് കാണത്തില്ല, നമുക്ക് സേഫായിട്ട് ഇടാം. ഇനി നമ്മുടെ ഈ ഒരു ഇടുന്ന ജാക്കറ്റൊക്കെ സൂപ്പറായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിത് ആരെങ്കിലും കൈ കൊടുത്ത് മെഷീനിൽ ചെയ്യിപ്പിക്കാം. അപ്പോൾ കുറച്ചും കൂടി അടിപൊളിയായിട്ടിരിക്കും. കാരണം നമ്മൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ സ്റ്റിച്ച് വിട്ട് പോയി കഴിഞ്ഞാൽ മോശമല്ലേ. അപ്പോൾ നമുക്കിതെല്ലാം ഓക്കെ ആയതിന് ശേഷം എന്താ വിഷ്ണു ചേട്ടനെ കൊണ്ടോ അല്ലെങ്കിൽ ചേച്ചിക്കൊക്കെ ഇവിടെ തയ്യലറിയാം, അവരെ കൊണ്ട് ഒന്നുകൂടി ചെയ്തെടുക്കുക. അപ്പോൾ അതിന് ശേഷം വേണ്ട ആ നമ്മൾ കട്ട് ചെയ്ത പാർട്ടീഷൻ കൂടെ മടക്കി തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചെയ്തപ്പോൾ തന്നെ നമ്മുടെ കോട്ടിൻ്റെ കാര്യം സൂപ്പറായിട്ടുണ്ട്. അതിനുശേഷം വേണ്ട ഈ ഒരു ഡ്രസ്സിൻ്റെ കൂടെ നമുക്കിതിനെ പെയർ ചെയ്തൊന്ന് ഇട്ട് നോക്കാം. അപ്പോൾ പെയർ ചെയ്തിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട് കാണാൻ. നമ്മൾ ആ ഒരു ടോപ്പിൽ നിന്നും ചെയ്തെടുത്തതാന്ന് പറയത്തില്ല, അതേപോലെ നല്ല ഭംഗിയുണ്ട് കാണാൻ. കാരണം വൈറ്റ് ഈ ഷ്രഗ് എന്ന് പറയുമ്പോഴേ നമുക്ക് വൈറ്റ് കളർ എന്ന് പറയുമ്പോഴേ നമുക്കൊരു കോൺഫിഡൻസ് നൽകുന്ന കളറാണ്. അടിപൊളിയാണ്, എല്ലാവർക്കും ഒരേപോലെ ചേരുന്ന ഒരു അടിപൊളി കളറാണ്. അപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന ടോപ്പുകൾ, പഴയ ടോപ്പുകൾ, നമുക്ക് ടൈറ്റായി പോയ ടോപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വയറിൻ്റെ ഭാഗത്ത് നിന്ന് അവിടോട്ടാണ് ടൈറ്റൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ചെസ്റ്റ് മുതൽ താഴോട്ട് ടൈറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് അതിനെ കോട്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് യൂസ്ഫുള്ളായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.